മലയാള സിനിമാ നടന്മാർക്കെതിരെ നടിമാരുടെ പീഡന ആരോപണങ്ങൾ കൂടുതലായി പുറത്തു വരുമ്പോഴും സിനിമാ സംഘടന അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം അനിശ്ചിതമായി നീളുന്നു. രജിത് കുമാർ ചേരുകയാണ് വിവരങ്ങളുമായി. രജിത്ത്, തുടരെ തുടരെ അമ്മയിലെ താരങ്ങൾക്കെതിരെ ഇത്തരത്തിൽ ലൈംഗിക ആരോപണങ്ങൾ, പരാതികൾ വരികയാണ്. അത് ഏത് തരത്തിലാകും അമ്മ പ്രതിരോധിക്കുക? ഒപ്പം ഇന്ന് അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം ചേരുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ അത് മാറ്റിവെക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഏത് തരത്തിലാണ് നിലവിൽ താരസംഘടന പ്രതിരോധത്തിലായിട്ടുള്ളത്?
അമ്മയിലെ പുതിയ ഭരണസമിതി ചുമതലയേറ്റതിന് ശേഷം ആദ്യമായാണ് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിനായി തീയതി നിശ്ചയിച്ചിരുന്നത്. അത് ഇന്ന് നടത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ പ്രസിഡന്റായിട്ടുള്ള മോഹൻലാലിന്റെ അസൗകര്യം മൂലം ഇന്ന് മാറ്റിവെക്കുന്നു എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതേ സമയത്ത് തന്നെയാണ് ഒന്നര മാസം പിന്നിടുമ്പോഴും ഇതിലെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖ് സ്ഥാനമൊഴിയുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. ലൈംഗിക ആരോ ആരോപണത്തെ തുടർന്നുകൊണ്ടാണ് ഇത്തരത്തിൽ സിദ്ദിഖിന് സ്ഥാനം ഒഴിയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുന്നത്, രാജിവെക്കുന്ന സാഹചര്യത്തിലേക്ക് വന്നിരിക്കുന്നത്. അത് അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് യോഗം ചേരാൻ തീരുമാനിച്ചിരുന്നതെങ്കിലും കൂടുതൽ പേർക്കെതിരെ, സംഘടനയിലെ കൂടുതൽ അംഗങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ശക്തമായ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു പക്ഷേ അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം മാറ്റിവെച്ചിരിക്കുന്നത് എന്ന് കരുതേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ന് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കൂടുതൽ അംഗങ്ങൾക്കെതിരെയും ഇതിനു മുമ്പുള്ള അമ്മയിലെ ഭാരവാഹികൾക്കെതിരെയും ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആരോപണങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതിനാൽ തന്നെ അമ്മയ്ക്കുള്ളിൽ തന്നെ ഇത്തരത്തിലൊരു അസ്വാരസ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്, ആ അഭിപ്രായ വ്യത്യാസങ്ങളടക്കം ഉയർന്നു വന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് ഇന്ന് ചേരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ കൂടുതൽ ചർച്ചയും പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്താകാം ഇന്നത്തെ യോഗം മാറ്റിവെച്ചിരിക്കുന്നത് എന്ന് വിചാരിക്കേണ്ടിയിരിക്കുന്നു. പ്രധാനമായും കൂടുതൽ പേർക്കെതിരെയാണ് ഇപ്പോൾ ആരോപണങ്ങളുമായി രംഗത്തേക്ക് എത്തുന്നത്. ഇതിലെ വനിതാ അംഗങ്ങൾ അടക്കമുള്ളവർ, ഈ ആരോപണം നേരിട്ട ആളുകൾ തങ്ങളുടെ ചുമതല മാറി നിന്നുകൊണ്ട് അന്വേഷണത്തെ നേരിടണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്.